മൂത്തേടം പഞ്ചായത്തിൽ കാട്ടാനയുടെ ആക്രമണം രൂക്ഷമാകുന്നു. മൂത്തേടം നമ്പൂരിപ്പൊട്ടിയിൽ കൊല്ലറമ്പൻ ഉമ്മർ, കുന്നേക്കാടൻ ചിന്നൻ എന്നിവരുടെ വീട്ടുവളപ്പിലെ കൃഷിയിടത്തിലാണ് കാട്ടാന ആക്രമണം നടത്തിയത്. 30ഓളം വരുന്ന കാട്ടാനക്കൂട്ടമാണ് കൃഷിയിടത്തിൽ നാശം വിതച്ചത്. കഴിഞ്ഞ ഒരാഴ്ചയോളമായി കാട്ടാനക്കൂട്ടം പ്രദേശത്ത് തമ്പടിച്ചിരിക്കുകയാണ്. ഉച്ച കഴിയുന്നതോടെ കാട്ടാനക്കൂട്ടം പ്രദേശത്തേക്ക് വരും. 30 എണ്ണം അടങ്ങുന്ന ഒരു കൂട്ടവും എട്ടാനകൾ അടങ്ങുന്ന മറ്റൊരു കൂട്ടവുമാണ് പ്രദേശത്ത് വലിയ രീതിയിലുള്ള നാശം വിതയ്ക്കുന്നത്. കർഷകർ ഇരുട്ടി തുടങ്ങുമ്പോൾ വലിയ ലൈറ്റുകളുമായി കാവലിരിക്കുകയാണ്. ചൊവ്വാഴ്ച രാത്രി 10 മണിയോടെ കൃഷിയിടത്തിൽ എത്തിയ കാട്ടാനക്കൂട്ടം 200ഓളം കവുങ്ങിൻ തൈകളും 150ഓളം കുലച്ച നേന്ത്രവാഴകളും നശിപ്പിച്ചു. സ്വന്തം ചിലവിൽ ഫെൻസിംഗ് നിർമ്മിച്ചിട്ടും കാട്ടാനകൾ ഇവ തകർത്താണ് കൃഷിയിടത്തിൽ എത്തുന്നത്. ഉണങ്ങിയ മരം ഫെൻസിംഗ് കമ്പികളിലേക്ക് ഇടിച്ചിറക്കി ഫെൻസിംഗ് തകർത്താണ് കൃഷിയിടത്തിലേക്ക് ആനകൾ കടക്കുന്നത് എന്ന് ഇവർ പറയുന്നു. വനപാലകരോട് നിരന്തരം ആവശ്യപ്പെട്ടിട്ടും യാതൊരു നടപടിയും എടുക്കുന്നില്ല. വിഷുവിനോടനുബന്ധിച്ച് വിളവെടുപ്പ് നടത്താനിരുന്ന വാഴക്കൃഷിയാണ് കാട്ടാന നശിപ്പിച്ചത്. അയൽക്കൂട്ടം വഴിയും കാർഷിക വായ്പ എടുത്തുമാണ് കൃഷി ഇറക്കിയത്. ഇനി എങ്ങനെ ഈ കടം വീട്ടും എന്ന ചിന്തയിലാണ് ചിന്നനും കുടുംബവും. കാർഷിക വൃത്തി ചെയ്താണ് ഈ കുടുംബം നിത്യവൃത്തി കഴിയുന്നത്. കുടുംബപരമായി ഏറെ കടങ്ങളുള്ള ചിന്നൻ ഇനി മുന്നോട്ടുള്ള ജീവിതം എങ്ങനെ കൊണ്ടുപോകും എന്ന വിഷമത്തിലാണ്. കൃഷി വകുപ്പ് ഇവരെ സഹായിക്കും എന്ന വിശ്വാസത്തിലാണ് കൃഷിക്കാർ. News bureau, Moothedam.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.